കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മുട്ടിച്ചിറ ശുഹദാക്കളുടെ നേർച്ചയ്ക്ക് ശനിയാഴ്ച കൊടികയറും. ചരിത്രപ്രസിദ്ധമായ മുട്ടിച്ചിറ ശുഹദാക്കളുടെ നൂറ്റി എൺപത്തൊൻപതാം ആണ്ട് നേർച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ച്, ആറ് തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടത്തുവാൻ മുട്ടിച്ചിറ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി തീരുമാനിച്ചു. അഞ്ചിന് ശനിയാഴ്ച അസർ നിസ്കാരാനന്തരം മഖാം സിയാറത്തോടുകൂടി ശുഹദാ നേർച്ചയ്ക്ക് തുടക്കമാവും. തുടർന്ന് നടക്കുന്ന കൊടിക്കയറ്റത്തിന് സയ്യിദ് സലീം ഐദീദ് തങ്ങൾ നേതൃത്വം നൽകും. ഇതോടെ രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന നേർച്ച പരിപാടികൾക്ക് തുടക്കമാവും. തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം എം ടി അബ്ദുള്ള മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. അബ്ദുസമദ് പൂക്കോട്ടൂർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ഏപ്രിൽ ആറിന് ഞായർ വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ആണ്ടുനേർച്ചയാണ് ഈ അടുത്ത ആഴ്ച നടക്കുന്നത്, വെള്ളിയാഴ്ച നടക്കുന്നത്. പള്ളിയിൽ ഭജനമിരിക്കുകയായിരുന്ന വിശ്വാസികളെ ബ്രിട്ടീഷുകാർ ആക്രമിക്കുകയും പതിനൊന്ന് പേർ തൽക്ഷണം മരണപ്പെടുകയുമാണ് ഉണ്ടായത്. പ്രദേശത്തെ ഹിന്ദു മുസ്ലിം സൗഹാർദ്ദം തകർക്കുവാൻ ബ്രിട്ടീഷുകാർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ഈ സംഘട്ടനം. മതപരമായ അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് തടയുകയും അതുമൂലം സൗഹൃദ അന്തരീക്ഷം തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു പൊരുൾ. തങ്ങളുടെ വിശ്വാസ നിലനിൽപ്പിന് വേണ്ടിയും ബ്രിട്ടീഷുകാരെ പ്രതിരോധിക്കുന്നതിനു വേണ്ടിയും മതസൗഹാർദ്ദം നിലനിർത്തുന്നതിനു വേണ്ടിയാണ് മുട്ടിച്ചിറയിൽ പതിനൊന്ന് പേർ വീരമൃത്യു വരിച്ചത്. അവരുടെ സ്മരണയ്ക്കായാണ് എല്ലാ വർഷവും മുട്ടിച്ചിറ ശുഹദാക്കളുടെ നേർച്ച നടത്തി വരുന്നത്.
മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ പൂക്കാടൻ അധ്യക്ഷത വഹിക്കും. P Abdul Hameed master M L A അതിഥിയായി പങ്കെടുക്കും. Darul Huda Islamic academy vice chancellor Bahauddeen Muhammad Nadvi പ്രഭാഷണം നടത്തും. കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി സമാപന പ്രാർത്ഥനയ്ക്കും മൗലിദിനും നേതൃത്വം നൽകും. സയ്യിദ് മാനു തങ്ങൾ വെള്ളൂർ, സയ്യിദ് ബാപ്പു തങ്ങൾ കുന്നുംപുറം, സയ്യിദ് ഒ എം എസ് തങ്ങൾ മേലാറ്റൂർ, സ്ഥലം മുദരിസ് ഇബ്രാഹിം ബാഖവി അൽ ഹൈതമി എടപ്പാൾ, ഖാദർ ഫൈസി കുന്നുംപുറം, ഇസ്ഹാഖ് ബാഖവി ചെമ്മാട്, മുഹമ്മദ് ബാഖവി, യു ഷാഫി ഹാജി തുടങ്ങി പണ്ഡിതന്മാരും റിപ്പീറ്റ് സാദാത്തുക്കളും പങ്കെടുക്കും. സമാപന ദിവസം ആറാം തീയതി രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നേർച്ചയ്ക്കായി വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പത്തിരി വിതരണം ചെയ്യും. മുട്ടിച്ചിറ ശുഹദാക്കളുടെ നൂറ്റി എൺപത്തൊൻപതാം ആണ്ടു നേർച്ചയാണ് നടക്കുന്നത്. പള്ളിയിൽ ഭജനയിരിക്കുകയായിരുന്ന വിശ്വാസികളെ ബ്രിട്ടീഷുകാർ ആക്രമിക്കുകയും പതിനൊന്ന് പേർ തൽക്ഷണം മരണപ്പെടുകയുമാണുണ്ടായത്. പ്രദേശത്തെ ഹിന്ദു മുസ്ലിം സൗഹൃദം തകർക്കുവാൻ ബ്രിട്ടീഷുകാർ നടത്തിയ ഗൂഢാലോചനയായിരുന്നു ഇത്. മതപരമായ അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് തടയുകയും അതുമൂലം സൗഹൃദാന്തരീക്ഷം തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു പൊരുൾ. തങ്ങളുടെ വിശ്വാസ നിലനിൽപ്പിനു വേണ്ടിയും ബ്രിട്ടീഷുകാരെ പ്രതിരോധിക്കുന്നതിനും മതസൗഹാർദ്ദത്തിനും വേണ്ടിയാണ് മുട്ടിച്ചിറയിൽ പതിനൊന്ന് പേർ വീരമൃത്യു വരിച്ചത്. അവരുടെ സ്മരണയ്ക്കായാണ് എല്ലാ വർഷവും മുട്ടിച്ചിറ ശുഹദാക്കളുടെ നേർച്ച നടത്തി വരുന്നത്. ഇവരുടെ സ്മരണയ്ക്ക് ഒരു പെട്ടി പത്തിരി അഥവാ പതിനൊന്ന് പത്തിരിയും മമ്പുറം തങ്ങളുടെ സ്മരണയ്ക്കായി ഒരു പത്തിരിയും ഉൾപ്പെടുത്തി പന്ത്രണ്ട് പത്തിരിയാണ് നേർച്ചയാക്കാറ്. ഭക്ഷ്യവസ്തുക്കളും കോഴികളും നേർച്ചയ്ക്കായി വിശ്വാസികൾ നൽകാറുണ്ട്. നേർച്ചയിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം നിർധനർക്ക് സഹായമായി വിതരണം ചെയ്യുകയാണ് പതിവ്. നേർച്ച കഴിഞ്ഞ ഉടനെ വരുമാനം ഉപയോഗിച്ച് അരി വിതരണം നടത്താറുണ്ട്. മുട്ടിച്ചിറ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റിയാണ് നേർച്ച നടത്തുന്നത്. പത്രസമ്മേളനത്തിൽ മഹല്ല് ഭാരവാഹികളായ പൂക്കാടൻ മുസ്തഫ ഹാജി, അബ്ദുസലീം കൈതകത്ത്, ഹനീഫ ആച്ചാട്ടിൽ, ഹനീഫ മുന്നിയൂർ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.